Thrissur ജില്ലയിലെ തൊഴിലവസരങ്ങൾ. SRM auto parts കമ്പനിക്ക് കേരളത്തിൽ മാർക്കറ്റിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 മുതൽ 25,000 രൂപ വരെ. യോഗ്യത degree. Phone number 99947 58431. Advertising സ്ഥാപനത്തിലേക്ക് ഗ്രാഫിക് ഡിസൈനറെ ആവശ്യമുണ്ട്. ഫോട്ടോഷോപ്പ്, അഡോബ് ഇല്ലസ്ട്രേറ്റർ, കോറൽ ഡ്രോ എന്നിവ അറിയണം. CV WhatsApp ചെയ്യുക. WhatsApp number 9048689100. Irinjalakuda Kanimangalam overbridge ജംഗ്ഷനിൽ വർക്ക് ചെയ്യുന്ന കല്യാണക്കുറികളുടെ യൂണിറ്റിലേക്ക് ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 8589077704. ഏഞ്ചൽ ലുങ്കീസിലേക്ക് HR, admin assistant staff എന്നിവരെ ആവശ്യമുണ്ട്. 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. Phone number 99954 47583. CV mail ചെയ്യുക. Mail ID info@homefashions.in. ഓജസ്മസ് അസോസിയേറ്റ്സിലേക്ക് ഫീൽഡ് കളക്ഷൻ എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9526200848. Mala പൂപ്പത്തിയിൽ സബ്കാർ hyper മാർക്കറ്റിലേക്ക് വിവിധ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. Phone number 9400990629. State Nirbhaya സെല്ലിന് കീഴിൽ രാമവർമ്മപുരത്ത് പ്രവർത്തിക്കുന്ന mental health home Pratyasha for integrated social ആക്ഷനിൽ cook, cleaning staff എന്നീ തസ്തികകളിൽ ഒഴിവുണ്ട്. ഒരു വർഷത്തേക്കാണ് നിയമനം. പ്രായം 30 വയസ്സിന് മുകളിൽ. യോഗ്യത അഞ്ചാം ക്ലാസ്. പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ശമ്പളം കുക്കിന് 12,000 രൂപ, ക്ലീനിങ് സ്റ്റാഫിന് 9,000 രൂപ. അഭിമുഖം ഫെബ്രുവരി 24-ന് രാവിലെ 10 മണിക്ക്. Phone number 9061809973, 0487232825 0. Model home for ഗേൾസിൽ house mother തസ്തികയിൽ നാല് ഒഴിവുണ്ട്. യോഗ്യത social work, sociology, social science, psychology എന്നിവയിൽ ഏതെങ്കിലും ബിരുദം. സ്ത്രീകളുടെയും കുട്ടികളുടെയും മേഖലയിലുള്ള 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായം 25 വയസ്സിന് മുകളിൽ. 30 മുതൽ 45 വയസ്സുള്ളവർക്ക് മുൻഗണന. ശമ്പളം 22,500 രൂപ. അഭിമുഖം ഫെബ്രുവരി 24-ന് രാവിലെ 10 മണിക്ക്. Phone number 0471234866.